ഇന്നത്തെ വീഡിയോ ന്യൂ ഇയറിന് കൊടുക്കാനുണ്ടായിരുന്ന കേക്കിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അന്ന് നമുക്ക് കുറച്ചധികം തിരക്കുണ്ടായിരുന്നു. എല്ലാ ഹോം ബേക്കേഴ്സിനും അന്നത്തെ ദിവസം എന്ന് പറയുന്നത് കുറച്ച് തിരക്കായിരിക്കുമല്ലോ അല്ലേ. ന്യൂ ഇയർ കേക്കിൻ്റെ കൂടെ തന്നെ നമുക്ക് ബർത്ത്ഡേ കേക്കും ആനിവേഴ്സറി കേക്കും ഒക്കെ കൊടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ന്യൂ ഇയറിനേക്കുള്ള കേക്ക് കുറച്ചെണ്ണമൊക്കെ നമുക്ക് കുറച്ച് മുമ്പേ, അതായത് 2 ദിവസം മുമ്പേ നമുക്ക് ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഒരു 1 ഡേ മുമ്പ് തന്നെ ബേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഐസിങ് ചെയ്യാനുള്ള ആ ഒരു പരിപാടിയെ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. പിന്നെ കിട്ടിയതൊക്കെ നമുക്ക് 31-ന് മോർണിംഗ് ആയിട്ടും അതേപോലത്തെ 1-ാം തീയതി ആയിട്ടാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അന്ന് അടുത്ത കേക്കിൻ്റെ ഫുൾ കേക്ക് ഡെക്കറേഷൻ ഒന്നും നമുക്ക് എടുക്കാൻ സാധിച്ചിട്ടില്ല കേട്ടോ, തിരക്കായതുകൊണ്ട്. അപ്പോൾ ഇതൊരു ആനിവേഴ്സറി കേക്കായിരുന്നു. അപ്പോൾ ഇത് കസ്റ്റമൈസ്ഡ് കേക്കാണ് കേട്ടോ. നമ്മളുള്ള ഒരു പിക്ക് എടുത്തിട്ട് അതേപോലെ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞായിരുന്നു. സാധാരണ എല്ലാ വർഷവും ന്യൂ ഇയർ കേക്ക് മാത്രമാണ് കേട്ടോ നമുക്ക് ഓർഡർ ഉണ്ടാവാറുള്ളത്. പക്ഷേ ഈ വർഷം നമുക്ക് ന്യൂ ഇയർ കേക്കിൻ്റെ കൂടെ തന്നെ ബർത്ത്ഡേയും ആനിവേഴ്സറി കേക്കും ഒക്കെ ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എക്സ്ട്രാ കുറച്ച് സ്പഞ്ച് കൂടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, പെട്ടെന്ന് ഓർഡർ വന്നാൽ നമുക്ക് ഐസിങ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയും കുറച്ചെണ്ണം ചെയ്ത് വെച്ചു. പിന്നെ 31-ാം തീയതി ഒരു ഈവനിങ് ഒക്കെ ആവാൻ നേരത്ത് ഞാൻ ഫ്രിഡ്ജിലുള്ള എല്ലാ കേക്കും പെട്ടെന്ന് പെട്ടെന്ന് ഡെലിവറി ചെയ്തു കേട്ടോ. കാരണം നമുക്ക് ഇവിടെ ഒരു ക്ലബിൻ്റെ പരിപാടിയിലേക്ക് നമുക്കൊരു 5 kg cake കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് ഐസിങ് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കണമെങ്കിൽ നമുക്ക് അതിലുള്ള ബാക്കിയുള്ള കേക്കൊക്കെ ഡെലിവറി ചെയ്യണമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ വേഗം പാക്ക് ചെയ്തെടുത്തു. എന്നിട്ട് നമ്മളിതാ ഈ ഒരു 5 kg wait വരുന്ന ഈ ഒരു കേക്ക് ഐസിങ് ചെയ്ത് സെറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ബർത്ത്ഡേക്കായിട്ട് ഒരു 6 kg cake കൂടി കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് 2 ടയർ 4 kgയിലും പിന്നെ നമുക്കൊരു ടോൾ കേക്കായിട്ട് 2 kgയിലാണ് ചെയ്യാനുണ്ടായിരുന്നത്. 2 ടയർ കേക്കിന് പ്രത്യേക മോഡലൊന്നും അവർ പറഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ, എൻ്റെ ഇഷ്ടത്തിന് ചെയ്തോളാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ അവർക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറിൽ ചെയ്താൽ മതി. പിന്നെ അത് ഫസ്റ്റ് ബർത്ത്ഡേക്കുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഫസ്റ്റ് എന്നുള്ള ആ ഒരു സ്റ്റിക്ക് കൂടി വെക്കാൻ മാത്രമാണ് കേട്ടോ കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കേക്കൊക്കെ സെറ്റാൻ വേണ്ടി ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ഇവിടെ ക്ലബ്ബിൽ പ്രോഗ്രാംസൊക്കെ നടക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് സമയം ആ ഒരു പ്രോഗ്രാമൊക്കെ ഒന്ന് കണ്ടു. അപ്പോഴേക്കും നമുക്ക് അവർക്ക് കേക്ക് സെറ്റ് ചെയ്യാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തിരിച്ചു വന്നു, കേക്കൊക്കെ സെറ്റ് ചെയ്തെടുത്തു. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് പ്ലം കേക്ക് കൂടി ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും അതിനിടയ്ക്കായിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ന്യൂ ഇയർ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, കൂടെ ലൈക്കും കമൻറ്റും ഷെയർ കൂടിയും ചെയ്തേക്കണം കേട്ടോ.